നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
North East Thrikkandiyur Residents Welfare Association October 2 Gandhi Jayanti ദിനത്തിൽ തൃക്കണ്ടിയൂർ ഓൾഡ് പോസ്റ്റ് ഓഫീസ് റോഡ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ക്ലീനാക്കാം കളറാക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ അബ്ദുൾ റസാഖ് ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ North East Thrikkandiyur Residents Welfare Association നെറ്റ്വ ഒരു നമ്മുടെ ഓൾഡ് പോസ്റ്റ് ഓഫീസ് റോഡ് ശുചീകരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മളുടെ എല്ലാ മെമ്പർമാരും നമ്മളിവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ 1869-ലാണ് നമ്മളെ ഗാന്ധിജി ജനിച്ചത് എന്നെങ്കിലും, പോർബന്തറിൽ ജനിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ സന്ദേശം, അദ്ദേഹത്തിന് ഗുണകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് സന്ദേശം എന്നുള്ളത് നെറ്റ്വ റെസിഡൻസ് അസോസിയേഷനിലൂടെ പ്രാബല്യത്തിൽ വരുത്തുകയാണ്. നമ്മളെല്ലാവരും മറ്റുള്ളവരല്ല, നമ്മൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനമായാലും ഏത് നല്ല സമൂഹത്തിന് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സംഘടനയായതുകൊണ്ട് ഈ ഒക്ടോബർ 2-നും ഞങ്ങൾ നമ്മളുടെ ഈ റോഡും പരിസരവും അതുമാതിരി സ്കൂളും വ്യത്യസ്ത രീതിയിലുള്ള പരിപാടികളോടെയാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ പിന്നെ ഓൾഡ് പോസ്റ്റ് ഓഫീസ് റോഡിന്റെ ക്ലീനിങ് അല്ലെങ്കിൽ ഇവിടുത്തെ ശുചീകരണം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങളെല്ലാം ഇതിൽ പങ്കെടുത്ത എല്ലാ മെമ്പർമാർക്കും
നെറ്റ്വ president M P Suresh, secretary K P Naseeb master, K K Abdul Rasheed, E V Kuthubuddeen, V Shameer Babu, K M Ashraf, M Mammikutty, V P Sasikumar, K Karunakumar, Tharammal Kunjava, M P Raveendran, Sathidevi Kulangara, advocate Jeena Bhaskar, Basi Tirur തുടങ്ങിയവർ നേതൃത്വം നൽകി.
റെസിഡൻസ് അസോസിയേഷൻ എല്ലാ കാലഘട്ടങ്ങളിലും കാലോചിതമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഒരു നല്ല മഹത്തായ സംഘടനയാണ്. അതിന്റെ കീഴിലാണ് ഈ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ ഈ ശുചിത്വ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി എന്നത് ഒരു പ്രസ്ഥാനം, ഒരു മനുഷ്യനെന്നതിലുപരി ഒരു വലിയ പ്രസ്ഥാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഇത്തരം മഹത്തായ മഹാന്മാരായ ആളുകളുടെ പ്രചോദനം ഉൾക്കൊണ്ട്, അവരുടെ പ്രവൃത്തികളുടെ പ്രവർത്തനം ഉൾക്കൊണ്ട്, അവരുടെ ജീവിതം തന്നെയാണ് ഈ അവരുടെ സന്ദേശം എന്ന് പറയുന്നത് പോലെ തന്നെ ഏറ്റവും മഹത്തായ ഈ കാര്യത്തിൽ ജനങ്ങൾക്കൊരു പ്രചോദനമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രചോദനം കൂടിയാണ് നെറ്റ്വ ഇത്തരം പരിപാടികളിലൂടെ ആസൂത്രണം ചെയ്യുന്നത്. എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും.
TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.